ഈ ഭാഗം നോക്കുമ്പോൾ ചൈനക്കാരി, ഈ ഭാഗം നോക്കുമ്പോൾ ഇന്ത്യക്കാരി.
ഇന്ന് ശരിക്കും ഞാൻ പിന്നെ വാക്സിൻ വെച്ചിട്ട് നാളെ മുതൽ ജിമ്മിന് പോകാൻ വിചാരിച്ചിരുന്നു. പക്ഷെ അവിടെ ഇന്നലെ രാത്രി കറക്റ്റായിട്ട് ഒരു ഫേക്ക് മെസ്സേജ് വന്ന് വാട്സപ്പിൽ ഫാമിലി ഗ്രൂപ്പിലും അതുപോലെ തന്നെ പേഴ്സണലായിട്ടെല്ലാം അടിച്ചിങ്ങനെ മെസ്സേജ് വരുന്നത്. അതായത് പിന്നെ നമ്മൾ ഈ ഒരു വാക്സിൻ എടുക്കുന്നതിന് മുമ്പ് ടി ടി അടിച്ചവരാണെങ്കിൽ പ്രശ്നമാണ്, ഒന്ന് രണ്ടാൾക്കാർ മരിച്ചു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടിയില്ലേ പണി. അപ്പം എന്തായാലും എനിക്കറിയാം ഇത് പിന്നെ ഫേക്ക് ആണെന്നുള്ളത്. അപ്പം ഞാൻ എൻ്റെ പിന്നെ കസിൻസിനെ വിളിച്ചു, അവർ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഡോക്ടേഴ്സാണ്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ വേറെ വൺ വീക്കൊക്കെ ഒന്നും കഴിഞ്ഞ പ്രശ്നമില്ല, അടിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ വീട്ടിൽ നിന്ന് സമ്മതിക്കുന്നില്ല. ഉമ്മ ഭയങ്കര ഒച്ചപ്പാട്, പിന്നെ അതുപോലെ എൻ്റെ അമ്മായി ഫയറിങ് ഒന്നും പറയണ്ട. ഞാൻ പിന്നെ വിചാരിച്ചു ആ മതി ഏതായാലും അങ്ങ് ഡ്രോപ്പ് ചെയ്യാന്ന് വിചാരിച്ച്. അപ്പോൾ ഇനിയിപ്പോൾ എപ്പോൾ കിട്ടാന്നുള്ള ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് എനിക്ക് കിട്ടിയെന്ന്. ഇനിയിപ്പോൾ ജിമ്മിനും പോകാൻ പറ്റില്ല, ഭയങ്കര വിഷമമായി. അപ്പോൾ കാലത്ത് തന്നെ വന്ന് എക്സസൈസ് ഒക്കെ ചെയ്യാന്ന്. Welcome back to my channel.
ഈ മാസം ഫസ്റ്റാണ് എനിക്ക് സ്കൂട്ടർ ഫസ്റ്റ് സർവീസിനുള്ള ബുക്കിംഗ് കിട്ടിയത്. അന്ന് കൊളായിപ്പോയത് പിന്നെ കൺഫ്യൂഷൻ ആയിട്ടൊക്കെ. അപ്പോൾ പിന്നെ അതെല്ലാം മാറ്റിയിട്ട് ഇന്നൊക്കെ കിട്ടിയിട്ടുള്ളൂ. ഇന്നിപ്പോൾ സമയം ഒൻപതര മണിയായി. ഒമ്പത് മണിയാകുമ്പോഴേക്കും അവിടെ എത്തണമെന്നെല്ലാം പറഞ്ഞതാണ്. പക്ഷേ കാലത്തുള്ള പണിയെല്ലാം കഴിയുമ്പോഴേക്ക് ഇത്രയും ലേറ്റായി. വേഗം കൊണ്ടുപോയി വെക്കാം, പിന്നെ കിട്ടിയിട്ട് നാളെ എടുക്കാൻ ജസ്റ്റ് കൊണ്ടുപോകുന്നതാണ്. കാരണം ഇന്ന് തന്നെ എടുക്കാനൊന്നും എനിക്ക് കഴിയൂല. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് വന്നിട്ട് വേണം ഉമ്മാനെയും കൂട്ടിയിട്ടൊന്ന് പിന്നെ ടൗണിലെല്ലാം പോകാൻ വേണ്ടി. അപ്പോൾ ഓക്കെ ജൂപ്പിറ്റർ കുട്ടി, നമുക്ക് പോകാം. ഇന്ന് കുളിച്ചിട്ടെല്ലാം വരേണ്ടതാണ്. ഞാനിതിൽ ബില്ലെല്ലാം കാണുന്നുണ്ടല്ലോ. ഓക്കെ, ഇതെന്താ സംഭവം? ചെറുതായിട്ട് തുരുമ്പെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനൊന്ന് വാഷ് ചെയ്തതാണ്, പക്ഷേ അന്ന് ഞാൻ അടിക്കാൻ വിട്ടുപോയി. എവിടെയെടുത്ത് പോകാനും പറ്റുന്നില്ല. ഇതിങ്ങനെ വാഷ് ചെയ്ത് പിന്നെ റെസ്റ്റ് ഫ്രീ ആക്കി വെക്കൽ പണിയായി. ടാറ്റ അഡ്വഞ്ചർ കുട്ടി, ബൈ ബൈ. കട്ടിലും ജനലെല്ലാം എടുത്തോണ്ട് പോയിട്ട് ഇത് പൊളിക്കാൻ വരുന്നില്ലല്ലോ. കുറേ ദിവസം ഈ ഒരു രീതിയിൽ ഇട്ട് വെച്ചിട്ട്. ഹായ്, അവർ ആടിനെ വാങ്ങിച്ചിട്ടുണ്ടാ? ഹായ്, ആടിന് തീറ്റ കൊടുക്കല്ലേ രാവിലെ തന്നെ? ഓ അത് ശരി. ഓക്കെ സബ ടാറ്റ. ഞാൻ വണ്ടി കൊണ്ടുവെക്കാണ് സർവീസിന്. ആ ടാറ്റ. അവരാടിനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, നാല് കുഞ്ഞാട്. ഒരു ദിവസം പോയിട്ട് വേണം അതിനെല്ലാം നോക്കാൻ വേണ്ടി. ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ പോകുമ്പോ അവിടെ കാണുന്നുണ്ട്, പക്ഷേ പിന്നെ അടുത്ത് പോയിട്ടൊന്നും നോക്കിയിട്ടില്ല. ഒന്നാമത് വെച്ചാൽ അപ്പം തിരക്കായിരിക്കും.
അങ്ങനെ വണ്ടിയുടെ കൊടുത്തതിന് പിന്നെ ഒരു ഓട്ടോ വിളിച്ചിട്ട് പോകണം. ഇന്ന് വൈകുന്നേരം തന്നെ റെഡിയാവുന്ന പറഞ്ഞത്. നോക്കട്ടെ, പെട്ടെന്ന് എത്തിയിട്ടുണ്ടെങ്കിൽ വേഗം വന്നിട്ട് എടുക്കും, അല്ലെങ്കിൽ എടുക്കും നാളെ എടുക്കും. വീട്ടിലെത്തുമ്പോഴേക്ക് ആകെ ടയേർഡായി. വെയിലുദിക്കുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ നല്ലോണം വിയർത്ത് ഭണ്ടാരടങ്ങി. മഴ പെയ്യുമ്പോൾ ആണെങ്കിൽ അതിൻ്റെ പ്രശ്നങ്ങൾ, വെയിലുദിക്കുമ്പോൾ വെയിലിൻ്റെ പ്രശ്നങ്ങൾ. എന്താ ചെയ്യാല്ലേ മനുഷ്യന്മാരുടെ കാര്യം. ഇനി വേഗം ഒന്ന് ഫ്രഷ് ആയിട്ട് വേണം ഉമ്മാനെയും കൂട്ടി ടൗണിലേക്ക് പോകാൻ വേണ്ടി.
ഉമ്മാക്ക് എന്താ ഡോക്ടറെ പോകണമെന്ന് പറയുന്നു. മാച്ചോ ഫ്രഷായി ഇറങ്ങുമ്പോഴേക്ക് മാച്ചുവിൻ്റെ ക്ലാസ്സും കഴിഞ്ഞ്. എപ്പോൾ മാച്ചുവിൻ്റെ ക്ലാസ് ഇങ്ങനെ ബ്രേക്കപ്പ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് മാച്ചുവിൻ്റെ ക്ലാസ്സും കൂടി കഴിഞ്ഞിട്ട് പോകാൻ വിചാരിച്ചേന്ന്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അവൻ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്.
കണ്ണൂർ പോകുന്ന കാര്യം ആലോചിക്കാൻ തന്നെ ദേഷ്യം ഇങ്ങനെ വരികയാണ്. കാരണം വെച്ചാല് പിന്നെ ബ്ലോക്ക്, പിന്നെ അത് മാത്രല്ല പാർക്കിങ്, ഈ രണ്ട് കാര്യം എപ്പാ റെഡിയായി വരാന്നറിയില്ല. പിന്നെ എന്താ പറയാ, പാലത്തിന്റെ അടുത്തുള്ള ബ്ലോക്കാന്ന് ഭയങ്കര പ്രോബ്ലം. പിന്നെ ഞാന് അഴീക്കോട് നിന്ന് തിരിച്ച് വീട്ടിലെത്തുമ്പോഴേക്ക് എത്ര മണിന്ന് അറിയാം, രാത്രി എട്ടര മണി. അവിടെ എന്തോ ആക്സിഡന്റ് സംഭവിച്ചെന്ന് പറഞ്ഞ ആ സമയം ഞാൻ അറിയില്ല, പിറ്റേന്ന് പേപ്പറിലാണ് ഞാൻ കണ്ടത്. അപ്പൊ എവിടുന്ന് ബ്ലോക്ക് തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാല് ആ വിമൻസ് കോളേജിന്റെ മുമ്പിന്ന് തുടങ്ങിയ ബ്ലോക്കാണ് പാലം കഴിയുന്നവരെ. അയ്യോ, ഞാനന്ന് സ്കൂട്ടർ എടുക്കുകയും ചെയ്തിന്, എന്നിട്ട് പോലും എനിക്ക് പിന്നെ എന്താ പറയാ പാസ് ചെയ്ത് പാസ് ചെയ്ത് വരാൻ പറ്റുന്നില്ല, അത്രയും ബ്ലോക്ക്. ഇങ്ങനെയല്ലോ ഇവിടെ എത്തി, അതിന്റെ ഇടയിലാണെങ്കിൽ മാച്ചു വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, പപ്പ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, ഇങ്ങനെ എന്താ പറയാ എവിടെ എത്തി എവിടെ എത്തി എന്നെല്ലാം ചോദിച്ചു. ടൗണിൽ എപ്പോഴത്തെയും പോലെ തന്നെ നല്ല തിരക്കുണ്ട്,
പക്ഷെ ഇത്ര തിരക്ക് അത് ആ, സാധാരണ ഉണ്ടായാലുണ്ടോ?
ഉണ്ടാവലുണ്ട്, ഇതിനേക്കാളും ഉണ്ടാവലുണ്ട്.
ഇങ്ങനെ?
നീ എപ്പാ വരുത്തത്? നീ വരുന്നത് കുറവല്ലേ മച്ചു, അതുകൊണ്ടല്ലേ.
ഉം.
എന്താ അമ്മ വെയിലത്തിടാനാ
യെസ്, കുഴപ്പമില്ല, നമുക്ക് ഏസി ഇടാം.
ഞാൻ അപ്പുറത്ത് കണ്ണിന്റെ ഡോക്ടറെ ഇറക്കിയിട്ട് നമ്മൾ നേരെ സിറ്റി സെന്ററിൽ വന്നു. കാരണം അവിടെ ഇവിടെ പാർക്കിംഗ് കിട്ടൂല, അതുകൊണ്ട് പിന്നെ ഇവിടെ ഇട്ടിട്ട് പോകാൻ വിചാരിച്ച്. ഇവിടെ കറക്റ്റ് സമയത്താണ് നമ്മൾ എത്തിയത്, അതുകൊണ്ട് ഇവിടെ ഫ്രണ്ടിൽ തന്നെ പാർക്കിംഗ് കിട്ടും. ബാക്കി എല്ലാ വണ്ടികളും ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് പോയെന്ന് പാർക്കിംഗ് ഇല്ലാന്ന് പറഞ്ഞിട്ട്.
ഉമ്മാമനെ ഡോക്ടറെ കാണിക്കാൻ വന്നിട്ടുണ്ടല്ലോ, മാച്ചാന്ന് ഇരുന്ന് കണ്ണിലിട്ട് നോക്കുന്നത്. ആ എങ്ങനെയുണ്ട്? അല്ലല്ലേ? ആ ഏതാ കളർ വേണ്ടേ? ഇവിടെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. നമ്മളെ ഇവിടെ സോന ഒപ്റ്റിക്കൽസിലാണ് വന്നിട്ടുള്ളത്. മറ്റേതിട്ടൊക്കെ
ഇങ്ങനെ ഇവിടുന്ന് എന്തോ ഉമ്മക്ക് സാധനം വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ടാ വന്നത്.
ഇതൊക്കെ അല്ല നമുക്ക് ദോശ ചൂടാന് ഇത്ര പോരെ? ഉമ്മ കൂടി പോയേ. ഇതെന്തായാലും ഒന്ന് എടുക്കാം. അതിൽ വെക്കാൻ കഴിയൂല മാച്ചു. അടച്ച
മാച്ചു എന്നാ പരിപാടി?
ഫുഡ് കഴിച്ചാലോ?
എനിക്ക് വിശക്കുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും ഒരു ഫുഡ് വാങ്ങിച്ച് കഴിക്കാൻ പോയി. നിങ്ങൾക്ക് രണ്ടാക്കും വേണ്ട? പറ, നിങ്ങൾക്ക് വേണോ?
വാങ്ങല്ലേ വേണ്ടു, ഇരുന്ന് കഴിക്കാൻ പറ്റില്ലല്ലോ.
ഇരുന്ന് കഴിക്കാൻ പറ്റും. പറ, എന്താ നിനക്കെന്നാ വേണ്ട?
ആ.
എന്താ കഴിക്കാന്നുള്ളൊരു കൺഫ്യൂഷനായി. അങ്ങനെ ഞാനും മാച്ചിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോ അന്ന് നമുക്ക് വെനസ്ഡേ ആന്നുള്ളത് ഓർമ്മ വന്നു. വെനസ്ഡേയില് ക്യാപ്സിയിൽ ഓഫർ ഉണ്ട്. അപ്പൊ നമ്മൾ പിന്നെ വേഗം വിചാരിച്ച് ക്യാപ്സി തന്നെ വാങ്ങിക്കാം. അങ്ങനെ ഇവിടെ വന്ന് നോക്കുമ്പോ അത്യാവശ്യം തിരക്കെല്ലാം ഉണ്ട്. അങ്ങനെ വാങ്ങിച്ച് ഇനിയിപ്പം ഇത് എവിടുന്ന് കഴിക്കുന്നതാണ്, കാരണം എവിടെ ഡൈനിങ് ഇല്ലാലോ. അപ്പൊ എല്ലാം വാങ്ങിച്ചിട്ട് പിന്നെ പുറത്തുനിന്ന് കഴിക്കണം. എവിടെയെങ്കിലും പാർക്കിങ് കിട്ടാൻ നോക്കട്ടെ. നമ്മളിപ്പോ പാർക്കിങ്ങിന് വേണ്ടി എല്ലാ സ്ഥലത്തും നോക്കി, എല്ലാ ഊട് വഴിയെല്ലാം നോക്കി, ഇപ്പൊ ഒണ്ടേ റോഡ് വഴി വരെ എത്തി. പക്ഷെ എവിടെയും എന്താ പറയാ പാർക്കിംഗ് ഇല്ല. ഒരു മനസ്സമാധാനത്തിൽ തിന്നണ്ടേ, അതിനുള്ള ഒരു സ്ഥലമൊന്നും കാണുന്നില്ല. അപ്പം ലാസ്റ്റ് നമ്മൾ തീരുമാനിച്ചാലും ഇനി വീട്ടിൽ പോയിട്ട് തിന്നാന്നല്ലേ മാച്ചോ?
ഉം.
മാച്ചുനെല്ലാം ആകെ ക്ഷീണം പിടിച്ചു പോയി. ക്ഷീണം പിടിച്ചാ മാച്ചോ? നമ്മളെ ക്യാപ്സി കുട്ടൻ തണിഞ്ഞു പോയിന്നത്. നല്ല ചൂടുണ്ടായിരുന്നു അവിടെ. പക്ഷെ നമുക്ക് എവിടെ പാർക്കിംഗ് കിട്ടാത്തതുകൊണ്ട് ഓടിച്ചാടി വന്നു.
പൊട്ടിച്ച്
എന്തേ മുട്ടക്കെന്ത് പറ്റി?
പൊട്ടിച്ച് കൊത്തി
കൊത്തി പൊട്ടിച്ചാ? അയ്യോ, മാച്ച് ഇവിടത്തേക്കാ ഓടിയതല്ലേ?
കുഞ്ഞുണ്ട്.
ഞാൻ വിചാരിച്ചു ബാത്റൂമിലേക്കാ ഓടിയതെന്ന്. ചൂടെല്ലാം പോയി മാസി.
ടേസ്റ്റ് ഉണ്ട്.
ചൂടില്ലാത്തതുകൊണ്ട് വിചാരിച്ച പോലത്തെ ഒരു ടേസ്റ്റും ഇല്ല. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവല്ലേ ഡയറ്റ് എന്നെല്ലാം പറഞ്ഞിട്ട് ഇവളെന്തേ ക്യാഷെല്ലാം വെച്ചടിക്കുന്നുണ്ടല്ലോ. എന്താ ചെയ്യാ, വേറെ ഒന്നും ഓപ്ഷൻ ഇല്ല. അവിടെ പോയിട്ട് എന്ന് പറഞ്ഞാല് നമുക്ക് ഹോട്ടലൊന്നും ഞാൻ പറഞ്ഞില്ലേ ഡൈനിങ് ഒന്നും ഇല്ല എന്നുള്ളത്. അവിടെ പിന്നെ അവിടുന്ന് വാങ്ങിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് ആ ഒരു രസമില്ല. ഇതാകുമ്പോ വെച്ചാൽ മാച്ചുനും കൂടി കംഫർട്ടബിൾ ആണ്. അവിടെ പിന്നെ ക്യാപ്സ് വാങ്ങാം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ കഴിക്കുന്നതിന് കുഴപ്പമില്ല, ഞാൻ അത്യാവശ്യം കഴിക്കലുണ്ട്. അപ്പൊ ചിക്കൻ കഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് വെയിറ്റ് ഒന്നും കൂടൂല, ഒരു ചെറിയൊരു വേരിയേഷൻ അത്രേ ഉണ്ടാവുള്ളൂ. നേരെ കുറച്ച് ബർഗർ കഴിച്ചിട്ടുണ്ടെങ്കിലാണ് നല്ലോണം വെയിറ്റ് കൂടും. അവിടെ ഞാൻ ബർഗർ എന്താ പറയാ സൈഡാക്കി. ആദ്യമേ നമ്മൾ ബർഗർ കഴിക്കണം എന്നെല്ലാം വിചാരിച്ചു. പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ട, ഏതായാലും വേണ്ട, നമുക്ക് ചിക്കൻ തന്നെ വാങ്ങിക്കാൻ. മാച്ചു കണ്ണട കാണിക്കാൻ വേണ്ടി വന്നതാ.
ആ.
ഓക്കെ, എന്നാ കാണിച്ചു കൊടുക്കുക ഏതാ കണ്ണട വാങ്ങിച്ചെന്നുള്ളത്. ബ്ലൂ വാങ്ങിച്ചല്ലേ?
ഉം.
എനിക്ക് ഏറ്റവും കൂടുതൽ ഏതാ ഇഷ്ടമായത്?
എനക്കത് റേബൻ വാങ്ങണമെന്നുണ്ട്.
റൈബൺ വാങ്ങിക്കാൻ ആ പിങ്ക് കളർ അല്ലേ?
അത് വേറെയാണ്, അത് ഇടീന്നാണ്.
ഓക്കെ, പിങ്കും ഇഷ്ടമായിട്ടില്ലേ നിനക്ക്?
റൈബൻ. ഇനി അടുത്തത് റൈബനാ വാങ്ങും. പക്ഷെ അത് റൈഡെല്ലാം തുടങ്ങണം, അന്നേരം വാങ്ങണം.
റൈബൺ.
ഇത് ജസ്റ്റ് ഫോട്ടോ എടുക്കാനല്ല, അന്നേരം ഫോട്ടോ എടുക്കാനെന്നാ വാങ്ങിച്ചാൽ മുതലാവില്ല. റൈഡ് പോകുമ്പോൾ വാങ്ങാം.
ഗായ്സ് ഇത് കണ്ടോ? വൈകുന്നേരം അപ്പുറം ചെടിൻ്റെ അടുത്ത് വെള്ളം നനക്കാൻ പോയതാണ്. അവിടുന്ന് ചക്കാലി കടിച്ചു. ചക്കാലി എന്ന് പറഞ്ഞാൽ കടന്നലല്ല, കടന്നലിന്റെ വേറൊരു സാധനം, എനിക്ക് അതിന്റെ പേരറിയില്ല. കടന്നൽ പോലെ കാണാൻ വേണ്ടി, പക്ഷെ അത് കടിക്കുക ചെയ്യാ. നമ്മൾ കടന്നൽ എന്ന് പറയുമ്പോ അതിന്റെ ആ ഒരു എന്താ പറയാ ആണി ഉണ്ടാവൂലേ ആ ബാക്കിലത്തെ അതിന്റെ പിന്ന് പോലത്തെ, അത് കുത്തിക്കേറൂലേ. ഇതല്ല, കടിക്കുന്ന പോലെ ഒരു ചെറിയ പൊട്ടിയിട്ടുണ്ടായിന്. കടിച്ച പാട് എനിക്ക് തലയിൽ ഫുള്ളായിട്ട് വേദനയായി. ഞാൻ വിചാരിച്ചു ഞാൻ അവിടെ വീണു, അത്രയും നല്ല വേദന ഉണ്ടായി. പിന്നെ ഇങ്ങനെ ഒരു കരണ്ടടിച്ച പോലെ ഇവിടെ എല്ലാം നല്ല ഒരു വേദന കഴിഞ്ഞപ്പോ ഞാൻ വേഗം ഇങ്ങോട്ടേക്ക് ഓടിയെന്ന്. ഇതിനു മുമ്പ് എന്നെ കടിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഷിറു പിന്നെ ടൂർ പോയ സമയത്ത്, ബാച്ചിലേഴ്സിൻ്റെ ഒക്കെ ടൂർ പോയ സമയത്ത് എന്നെ കടിച്ചത്. ഞാൻ പിന്നെ അന്നേരം ആ സമയത്ത് ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷനെല്ലാം വെച്ച് അന്നേരം കൈക്കാ കടിച്ചിന്. അത് സമയം കഴിഞ്ഞാൽ വീങ്ങി വീങ്ങി വലിയ കൈയായി. അപ്പോൾ ആ ഒരു എന്താ പറയുക, വേദനയൊന്നുമില്ല, എന്താ പറയുക, നീര് വെച്ച് അത്രേ ഉള്ളൂ. നെറ്റിൽ ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കണ്ട് ഐസ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് വീക്കം കുറയുമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് അതൊന്ന് പരീക്ഷിച്ച് നോക്കാം. അങ്ങനെ ഇതിപ്പോൾ പരീക്ഷിച്ച് നോക്കുന്നത് ഓരോ ദിവസവും ഓരോരോ പണി. ഇപ്പം സമയം ഏഴര മണിയായി. എന്നെ ചക്കാലി കടിച്ചത് അഞ്ചു മണിക്കാണ്. ഇപ്പൊ കണ്ണിന്റെ സൈസ് നോക്കിയാൽ നേരത്തേനേക്കാൾ കുറഞ്ഞു വന്ന് ഇവിടൊക്കെ നല്ലോണം സ്വെല്ല് ചെയ്തിട്ടുണ്ട്. നല്ല ചൂടുണ്ട്, പക്ഷെ വേദനയൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ പ്രോബ്ലം ഒന്നുമില്ല.
പക്ഷെ ആ ഐസ് വെച്ചോണ്ടൊക്കെ പറഞ്ഞു നേരത്തെ നല്ലോണം പൊന്തി.
അല്ല, ഐസ് വെച്ചോണ്ട് നേരത്തെ ഇങ്ങനെ വീട് വീട് ഇങ്ങനെയല്ലേ, ഇപ്പൊ ഇത് ഫുള്ളായിട്ടായി, അതുകൊണ്ടാണ്.
ആ.
എന്തായാലും അടിപൊളിയായി അല്ലേ മച്ചോ?
ഉം.
ഇപ്പൊ നീ നോക്കിയേ, ഈ ഭാഗം നോക്കുമ്പോ ചൈനക്കാരി, ഈ ഭാഗം നോക്കുമ്പോ ഇന്ത്യക്കാരി. വാ വാ, എന്തായാലും ആഘോഷം തന്നെ. സമയം ഇപ്പൊ എട്ടേ കാലായി. സമയം കഴിയുന്നതിന് സ്വെല്ലിങ് കൂടി കൂടി ഇപ്പുറത്തെ കണ്ണിലേക്കെല്ലാം വരാൻ തുടങ്ങി. അപ്പൊ എനിക്ക് പേടിയാവുന്നേ, കാരണം പിന്നെ കാലത്തൊക്കെ എന്തെങ്കിലും ആയിപ്പോയിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും. ഞാൻ വിചാരിച്ചു ഇവിടെ അടുത്ത് ഇപ്പൊ സി എച്ച് സെന്റർ ഉണ്ട് മാട്ടൂല്, അപ്പൊ അവിടെ പോയിട്ടൊന്ന് ഡോക്ടറെ കണ്ടിട്ട് വരാൻ നിൽക്കാം. ഞാൻ ഇപ്പൊ വിളിച്ചപ്പോ അവിടെ ഡോക്ടർ ഉണ്ട്.
അന്ന് എന്റെ കൈക്ക് കടിച്ചത് ഇതേപോലെ തന്നെ സമയം കഴിയുന്നതിന് ബൾജായി ബൾജായി വന്നത്. പിന്നെ പറയാ നല്ല ഞാൻ ഇവിടുന്ന് ഒറ്റക്കാ പോയത്, മാച്ചുവിനൊന്നും കൂട്ടിയിട്ടില്ല. എന്നാലും മാച്ചു കുറച്ചും കൂടി ചെറുതാണ്. പിന്നെ ഷിറു ഉണ്ടായിട്ടില്ല, ഷിറു ടൂർ പോയിട്ടുണ്ടായിന്. പിന്നെ ഉമ്മാക്ക് അങ്ങനെ വേഗം വരാനും കഴിയില്ല. അങ്ങനെ ഞാൻ വിചാരിച്ചു ഞാൻ വേഗം പോയിട്ട് ഇങ്ങ് വരാന്ന്. അപ്പൊ അവിടെ എത്തുമ്പോഴേക്ക് ഇഞ്ചക്ഷൻ അടിച്ച് ചേട്ടനോട് പറഞ്ഞു ഇന്ന് ഇവിടെ അഡ്മിറ്റ് ആണോ? ഞാൻ പറഞ്ഞു അഡ്മിറ്റ് ഒന്നും ആകാൻ കഴിയില്ല, ഞാൻ ഒറ്റക്ക വന്നേന്ന് പറഞ്ഞിട്ട് തിരിച്ചൊരു മണിക്കൂർ അതിനേരെ വരികയും ചെയ്തത്. അപ്പം പിന്നെ ഇന്ന് ഞാൻ പിന്നെ വിചാരിച്ചു അങ്ങനൊന്നും ബൾജാവൂലായിരിക്കും, കുറച്ച് കഴിയുമ്പം പോകുന്നു. കാരണം ഇത് കടിച്ചപാടെ തന്നെ ഞാൻ ഉള്ളിയെല്ലാം ഉരച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ എന്താ പറയാ, പൊതുവെ എല്ലാരും പറയല അങ്ങനെയാണ്, കടന്നൽ കടിച്ചു കഴിഞ്ഞാല് ഉള്ളി ഉരച്ചു കൊടുത്താൽ മതി, അപ്പം പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് പറയല്. പക്ഷെ ഇതിപ്പം അതൊന്നും നടക്കൂല. എന്തായാലും ഇനിയിപ്പൊ ഡോക്ടറെ കണ്ടിട്ട് ഇഞ്ചക്ഷൻ അടിക്കണമെങ്കിൽ ഇഞ്ചക്ഷൻ അടിച്ചിട്ട് വരാന്ന് ചോദിച്ചു. അങ്ങനെ ഡോക്ടറെ കണ്ട് ഒരു കടന്നലൂത്തിന് രണ്ട് ഇഞ്ചക്ഷനാ വെച്ചെ. ഇനി ആ കടന്നലിന് എന്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ, മതി, നാളെ കടന്നലിനെ കരിക്കലാ പരിപാടി.
ഉം. എന്തൊരു ദുഷ്ട.
അല്ല, മുമ്പ് പ്രാവെങ്ങനെ ചത്തത്?
ആ പ്രാവ് ഉം, നല്ല അടിപൊളി പ്രാവാണത്.
ഈ കടന്നൽ കുത്തിയിട്ടല്ലേ? ആ അതന്നെ പറയുന്നത്. അപ്പൊ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട്. ഉം ഭയങ്കര ദുഷ്ടനാണ് ഈ കടന്നല്. മുമ്പെല്ലാം നമുക്ക് എന്ന് പറയുന്ന എന്തെങ്കിലും ഈ രാത്രിയിൽ പ്രോബ്ലം വന്നിറങ്ങുന്നില്ല, അല്ലെങ്കിൽ പാപ്പിനിശ്ശേരിയല്ലാന്ന് പോക്ക്. നമുക്കടുത്ത് പിന്നെ ഹോസ്പിറ്റലില്ല. പക്ഷെ ഇപ്പൊ ഈ സി എച്ച് സെന്റർ വന്നോണ്ട് പറഞ്ഞാല് നമുക്കടുത്താ, നമുക്കൊരു പാലിപ്പുറം കിടക്കേ വേണ്ടു, വേഗം ഇവിടെ എത്തും. ഇവരാണ് ഫുൾ ടൈം ഉണ്ട്. ഞാൻ വിചാരിച്ചത് ഒരു എട്ട് മണി ഒമ്പത് മണി വരെ ഉള്ളൂ എന്നാണ്. അതാ ഞാൻ വിളിച്ചു ചോദിച്ചിട്ട് വന്നത്. അപ്പൊ ഇവിടെ വന്നപ്പോ അവര് പറഞ്ഞ് ഫുൾ ടൈം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഫാർമസി ഉണ്ട്. ഫാർമസി പതിനൊന്ന് മണി വരെ ഉള്ളൂ, പക്ഷെ ക്ലിനിക്ക് ഫുൾ ടൈം ആന്ന് പറഞ്ഞു. അതുകൊണ്ട് ഏതായാലും നല്ല തന്നെ. എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാല് അങ്ങോട്ടൊന്നും പോകണ്ട, നമുക്കിവിടെ അടുത്തായില്ലേ.
അപ്പോൾ ഇന്ന് ഏതായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ bye bye, thank you for watching.